അംഗങ്ങൾ തങ്ങളുടെ മുൻ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതാണ് നെല്ലിയാമ്പതി പ്രശ്നത്തിൽ ഉപസമിതിയുടെ അന്തിമ റിപ്പോർട്ട് വൈകുന്നതിന് കാരണം. ഇന്ന് ചേർന്ന upasamithy യോഗത്തിലും ഭിന്നത രൂക്ഷമായതോടെ കരട് റിപ്പോർട്ട് ഘടകകക്ഷികൾക്കുള്ളിൽ ചർച്ച ചെയ്ത ശേഷം നവംബർ 20-ന് വീണ്ടും യോഗം ചേരാൻ തീരുമാനിച്ചു.
കരട് റിപ്പോർട്ട് തയ്യാറാക്കി ആ റിപ്പോർട്ട് അതാത് പാർട്ടികളിൽ ചർച്ച ചെയ്തിട്ട് നവംബർ 20-ന് കൂടാനായിട്ട് തീരുമാനിച്ചു. നവംബർ 20-ന് കൂടാനായിട്ട് തീരുമാനിച്ചു. 20.
കോടതി വിധിക്കനുസരിച്ച് മുന്നോട്ട് പോവാനാവൂ എന്നും തർക്കഭൂമി വനഭൂമിയാണെന്നുമുള്ള പൊതുനിലപാടിൽ നേരത്തെ upasamithy എത്തിയിരുന്നു. ഇതനുസരിച്ച് തയ്യാറാക്കിയ കരട് റിപ്പോർട്ട് upasamithy അംഗങ്ങൾക്ക് ചർച്ചയ്ക്കായി നൽകി. എന്നാൽ അന്തിമ റിപ്പോർട്ട് അംഗീകരിക്കാനായി ഇന്ന് ചേർന്ന upasamithy യോഗത്തിൽ തർക്കഭൂമി സ്വകാര്യ ഭൂമിയാണെന്നും കരട് റിപ്പോർട്ട് അംഗീകരിക്കാനാവില്ലെന്നുമുള്ള നിലപാടിൽ PC ജോർജിന്റെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം upasamithy അംഗങ്ങൾ ഉറച്ചുനിന്നു. upasamithy വനം വകുപ്പിന്റെ വക്കീലായി പ്രവർത്തിക്കുകയാണെന്നും PC George യോഗത്തിൽ വിമർശനമുന്നയിച്ചു. കോടതി വിധി അംഗീകരിച്ചാൽ നെല്ലിയാമ്പതിയിലെ വില്ലേജ് ഓഫീസും വനം ഭൂമിയിലാകുമെന്നും PC George വാദിച്ചു. എന്നാൽ നെല്ലിയാമ്പതി എസ്റ്റേറ്റുകൾ സംബന്ധിച്ച് മുമ്പുണ്ടായ കോടതി വിധിയിൽ പ്രദേശം വനഭൂമിയാണെന്ന് വ്യക്തമാക്കുന്നുണ്ടെന്നും ഇത് മറികടക്കാൻ ഉപസമിതിക്കാവില്ലെന്നും കൺവീനർ രാജൻ ബാബു വാദിച്ചു. തർക്കം രൂക്ഷമായതോടെയാണ് കരട് റിപ്പോർട്ട് ഘടകകക്ഷികൾക്കുള്ളിൽ ചർച്ച ചെയ്യാൻ തീരുമാനമെടുത്തത്. നിലവിലെ സാഹചര്യത്തിൽ ഉപസമിതിയിൽ സമവായമുണ്ടാക്കി റിപ്പോർട്ട് സമർപ്പണം അത്ര എളുപ്പമാവില്ല. Indiavision, Thiruvananthapuram.